ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മോ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമാണ്. അത് കുന്നംകുളം, ചിലപ്പോൾ നമ്മളെ ജോയ്ക്കൊക്കെ അറിയുണ്ടാവും. കുന്നംകുളത്തുനിന്ന് വടക്കാഞ്ചേരി ബസ്സിൽ പോയിട്ട് പന്നിത്തടം ഹോളിലിരുന്നിട്ടാ. അപ്പോൾ ഹോളിൻ്റെ പേരൊക്കെ ഞാൻ ഇതിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എനിക്ക് പറയാൻ അറിയണില്ല. അങ്ങനെ വീട്ടിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പം നമ്മളെ ചുരിദാർ പുതിയ ടോപ്പാണ് കേട്ടാ. അപ്പോൾ അപ്പൂനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവുക. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പനമ്പാട് വന്ന് നിന്നിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഗുരു കുന്നംകുളം സ്റ്റാൻഡിലേക്ക് കയറി. പിന്നെ ഉള്ളൊരു എടപ്പാളിൽ നിന്നും ചങ്ങരംകുളത്തു നിന്നൊക്കെ ആയിട്ട് അവിടെ വന്ന്. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം. അപ്പോൾ ഇരിക്കണ നേരത്ത് മിഠായിക്കാരൻ വന്നപ്പോൾ ഇഞ്ചി മിഠായിയൊക്കെ വാങ്ങിച്ചു തന്ന്, അതൊക്കെ കുറച്ചൊക്കെ തിന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ടൊക്കെ വന്നിട്ടാ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ എട എടപ്പാൾ ആ ഭാഗത്തുനിന്ന് വന്ന ടീമാണ് കേട്ടോ അതൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ ചോദിച്ച് ഇങ്ങനെ വടക്കാഞ്ചേരിക്കുള്ള ബസ് ഏത് ഭാഗത്താന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവർ കാണിച്ചു തന്ന്. അവിടെ പോയി അങ്ങനെ പന്നിത്തടം ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് നടക്കാനുള്ളൂ എന്ന് തന്നെ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്തമാനമായിട്ട് അങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഹോളിൻ്റെ ഫ്രണ്ട്, ഇങ്ങനെ കയറി ചെല്ലണ സ്ഥലം. അപ്പോൾ ഇത് കയറി ചെല്ലണോടത്ത് ഒരാളുണ്ട്, അതിൻ്റെ താഴത്തേക്ക് ഒരാൾ. ഒരു ഇതിൽ തന്നെ രണ്ട് ഹോളട്ടാ. അപ്പോൾ താഴെ താഴത്തേലായിരുന്നു ഞങ്ങളെ പരിപാടി. നല്ല വലിയ പരിപാടി, ഗംഭീര പരിപാടിയാണ് കേട്ടാ. മുസ്ലിം കല്യാണമായിരുന്നു. അപ്പോൾ അവരൊക്കെ അബുദാബിയിലൊക്കെയാണ്. അപ്പോൾ മോൻ്റെ കല്യാണമൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വന്നതാട്ടാ. അപ്പം നല്ല ഒരു സുന്ദരി കുട്ടീനെ തന്നെയായിരുന്നു കേട്ടാ, പെൺകുട്ടി. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ നമ്മളെ അടുക്കളയത്തൊന്നും ഞാൻ ഇപ്പം ഒന്നും ഉൾപ്പെടുത്തില്ല കേട്ടാ, വെറുതെ ഒക്കെ കൂടി ഇതാക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടാ. അപ്പോൾ അതാണ് കേട്ടാ ഹാള്. ഗാലെ അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടാ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ ഏഴ് രണ്ടര രണ്ടേ മുക്കാലൊക്കെ ഇറക്കണം കേട്ടാ. മൂന്ന് മണിയൊക്കെ ഇറക്കണം ഞങ്ങൾ ഇവിടുന്ന് പോരുമ്പോൾ. നേരെ ഞങ്ങൾ പിന്നെ കുന്നംകുളം സ്റ്റാൻഡിലേക്ക് തന്നെ കയറി. എന്നിട്ട് പിന്നെ പലരും കുന്നംകുളത്ത് നിന്ന് പിന്നെ പലരും പല വഴിക്കൊക്കെ ആയിട്ട് പോയിട്ട് എടപ്പാളുള്ളവർ വേറെ ബസ്സിൽ കയറി അങ്ങനെ പോയിട്ടാ. അപ്പോൾ ഹോളിൽ നല്ല ഗംഭീര ഗംഭീര ഹോളും സൗകര്യങ്ങളും എല്ലാ സംവിധാനങ്ങളൊക്കെ ഉള്ള ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ചെന്ന് ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടാ.
പൈനാപ്പിൾ മറ്റേ ചക്കമത്തൻ്റെ ജ്യൂസ് അതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളങ്ങോട്ട് ഹോളിലേക്ക് കയറിയിട്ടാ. അപ്പം അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചോളിന്ന്. അപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരു മണി. അപ്പോൾ ഇതാണ് ട്ടാ ഡാൻസൊക്കെ കളി കളിയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര പാട്ടുള്ള പാട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ മക്കളെ. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടണ കാരണം അന്നും പാട്ടൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടാ. അങ്ങനെ നേരെ ചെന്ന് ഹോളിലേക്ക് അങ്ങോട്ട് കയറി വഴിക്ക് പറഞ്ഞ് ഭക്ഷണം കഴിച്ചോളി പോയിട്ട് ആരും ഇരിക്കണ്ട പറഞ്ഞ്. അപ്പോൾ ഒരു തിരക്കിനനുസരിച്ച് ഇങ്ങനെ വരുന്നവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറ്റി കേട്ടാ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഹോളിൽ കയറി ഭയങ്കര മട്ടൻ ബിരിയാണി, ചിക്കൻ ചില്ലി, പിന്നെ ഫ്രൈഡ് റൈസ്, സാലാഡ്, അങ്ങനെ പല ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം എൻ്റെ ഒപ്പമുള്ള എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ് ഈ വെറുംചോറല്ലേ കഴിക്കണതെന്ന്, ഞാനും വെറുംചോറാണ് കഴിക്കുന്നതായിട്ട് ഞങ്ങളതിന് വേറൊരു സെക്ഷനാണല്ലോ അവിടെ പോയിട്ടാ. അപ്പോൾ ഒരു വിധമുള്ളതൊന്നും എനിക്ക് പറ്റലില്ല കേട്ടാ. പക്ഷെ ഇന്ന് നല്ലൊരു സംതൃപ്തിയോടെ ഭക്ഷണം കഴിച്ചിട്ടാ. കാരണം നല്ല ചൂടുള്ള ചോറും ചെമ്മീൻ കറി ഇരുന്നിട്ടാ. ഒരു വിധമുള്ള കല്യാണത്തിനൊക്കെ പോയാൽ ഈ കട്ടല അങ്ങനത്തെ വലിയ വലിയ മീനുകളൊക്കെ ആവട്ടാ. ഞാനതൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ചെമ്മീൻ കറി എന്ന് കണ്ടപ്പോൾ ഞാൻ ചെമ്മീൻ കറി കൂട്ടി. പിന്നെ അവിയലുണ്ടായിരുന്നു, പയറും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടമൊക്കെ കൂട്ടിയിട്ട് രസമുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് എന്ന് അപ്പോൾ പറഞ്ഞ് അപ്പോൾ കുറച്ച് നേരമൊക്കെ ഡാൻസൊക്കെ കണ്ടിട്ടാണ് നല്ല ഇത്. ഇപ്പോൾ ആ പാട്ട് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളിക്കൂട്ടാ, നമ്മൾക്ക് കളി കളി വരും. അങ്ങനത്തെ പാട്ടാട്ടാ, നല്ല അടിപൊളി പാട്ട്. ഇതിപ്പോൾ പൊട്ടന്മാരെ പോലെയാണ് ട്ടാ. ഇത് മ്യൂസിക് ഞാൻ കൊടുത്തിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ പ്ര പ്രശ്നമാവുക കാരണം. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും കൂടിയിട്ട് ഇങ്ങനെ ഹോളിക്ക് സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുവന്ന ഒരു രംഗമാണ് കേട്ടത്. നല്ല രസമുണ്ടായിരുന്നിട്ടാ ആ കുട്ടികളെ കളിയും അവരാ കറങ്ങുമ്പോൾ ആ പാവാടയുടെ ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു ഇതില്ലേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ അതൊക്കെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു നമ്മൾ അവിടെ പോപ്പ് കോണും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം നമ്മൾ പായസമൊക്കെ ഉണ്ട്, നമ്മളൊക്കെ പോയി കഴിക്കുക പറഞ്ഞ്. അങ്ങനെ ഞങ്ങളതിലൊക്കെ പോയി. അവിടെയൊക്കെ പോയപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഏഴാം ക്ലാസ്സിലത്തെ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലത്തെ ഗ്രൂപ്പാണ് കേട്ടോ ഞങ്ങളെ. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ പിന്നെ ഞങ്ങൾ ഏഴാം ക്ലാസ്സിലത്തെ പിള്ളേർ തന്നെ ആയിട്ടാ. അപ്പോൾ പായസമുണ്ട്, ജിലേബി ഉണ്ട്, പോപ്കോൺ ഉണ്ട്, പഞ്ഞിമിഠായി ഉണ്ട്, പിന്നെ പല തരം ചായകൾ കേട്ടാ, മസാല ചായ, അങ്ങനെ പല പല ചായകളും. അപ്പോൾ ചായയൊന്നും ഞങ്ങൾ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ പായസം കുടിച്ച്, പോപ്പ് കോണ് കഴിച്ച്, പഞ്ഞി മിഠായി കഴിച്ച്, പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീമൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ, ഇഷ്ടമില്ലായിട്ടല്ല, ഈ തണുപ്പല്ലേ, അപ്പോൾ തൊണ്ടയ്ക്ക് പിന്നെ ഭയങ്കര പ്രശ്നമാണ്. വീട്ടിലൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളമാണ്ട് കുടിച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ കല്യാണങ്ങൾക്കൊന്നും പോയാൽ ഞാൻ ഐസ്ക്രീമൊന്നും കഴിക്കില്ല കേട്ടോ. ചായ ഉണ്ടെങ്കിൽ ചായ കഴിക്കും, പിന്നെ പോപ്പ് കോണും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കും. അപ്പോൾ പായസവും കഴിച്ച്, അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ നിന്നിട്ടാ എന്നിട്ട്. അപ്പോൾ ഞാൻ എല്ലാവരെയൊക്കെ ഒന്ന് വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കുറച്ച് നേരം കൂടി പിന്നെ ഈ ഇത് ഫോണിലൊക്കെ ഒന്ന് പിടിക്കാമല്ലോ വെച്ചിട്ട് കുറച്ച് നേരം കൂടി നിന്നിട്ടാ. ഇത് നമ്മൾക്ക് കണ്ട് നിൽക്കാനേ തോന്നുള്ളൂ കേട്ടാ. അത്രയും രസമായിട്ടുള്ള ഈ പാട്ട്, ഔ ഭയങ്കര ബോക്സിലേക്കൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിരുന്നിട്ടാ. എന്ത് രസമാണ്.